Padma പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ പുരസ്കാര നിർണയവുമായി ബന്ധപ്പെട്ട വിവാദം പുകയുന്നു. മാനദണ്ഡങ്ങൾ പാലിക്കാതെ പുരസ്കാരത്തിനുള്ള ശുപാർശ സമർപ്പിച്ചതിനാലാണ് കേരളം നൽകിയ 42 പേരുകളിൽ പുരസ്കാരം നടൻ മധുവിൽ മാത്രം ഒതുങ്ങിയതെന്ന് ആരോപണം. 2012-ൽ 6 പേർക്കും 2011-ൽ 9 പേർക്കും കേരളത്തിൽ നിന്ന് Padma പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. എന്നാൽ ശുപാർശ പട്ടിക സമർപ്പിച്ചതിൽ വീഴ്ച പറ്റിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്രതികരിച്ചു.
അപ്പം ഗവൺമെൻറ് കൊടുത്തത് പിന്നെ നിയമാനുസൃതമാണ്, സമയത്തിന് മുമ്പ് തന്നെ കൊടുത്തിരുന്നു. പിന്നെ ഇതുപോലുള്ള കാര്യത്തിലൊന്നും ഞങ്ങൾ റെക്കമെൻഡേഷനായിട്ടോ അല്ലെങ്കിൽ പോകാനൊക്കത്തില്ലല്ലോ, അതൊക്കെ അവിടെയാണ് തീരുമാനിക്കുന്നത്.
വിശ്വരൂപം വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ നടൻ കമൽഹാസനെ അവസാന നിമിഷമാണ് പുരസ്കാര നിർണയ സമിതി തഴഞ്ഞത്. സെൻസർ ബോർഡ് ചിത്രത്തിന് അനുമതി നൽകിയതിനെ ഒരു വിഭാഗം എതിർത്ത സാഹചര്യത്തിൽ കമൽഹാസന് പുരസ്കാരം നൽകുന്നത് സർക്കാരിനെതിരാകുമെന്ന ആശങ്കയെ തുടർന്നായിരുന്നു നടപടി. നേരത്തെ പത്മശ്രീ ലഭിച്ചിട്ടുള്ള കമൽഹാസനെ ഇത്തവണ തമിഴ്നാട് സർക്കാരാണ് പത്മഭൂഷണായി നാമനിർദ്ദേശം ചെയ്തത്. അവസാന നിമിഷം വരെ പട്ടികയിലുണ്ടായിരുന്ന കമൽഹാസന്റെ പേര് സംബന്ധിച്ച അനിശ്ചിതത്വമാണ് Padma പ്രഖ്യാപനം ഇന്നലെ ഏറെ വൈകാൻ കാരണമായതെന്ന് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. പത്മഭൂഷൺ ലഭിച്ച 24 പേരിൽ ഉൾപ്പെട്ട ബ്രഹ്മോസ് CMD A ശിവതാണുപിള്ളയെ ശുപാർശ ചെയ്തത് ഡൽഹി സർക്കാരാണ്. തമിഴ്നാട്, കർണാടകം എന്നിവിടങ്ങളിൽ നിന്ന് 2 വീതവും ആന്ധ്രാപ്രദേശിൽ നിന്ന് ഒരാൾക്കും പത്മഭൂഷൺ ലഭിച്ചു. 80 പേർക്ക് പത്മശ്രീ സമ്മാനിച്ചപ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്ന് 6ഉം കർണാടകം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്ന് 4 വീതം പേർക്കുമാണ് പുരസ്കാരം ലഭിച്ചത്. മഹാരാഷ്ട്ര, ഡൽഹി സംസ്ഥാനങ്ങളുടെ ശുപാർശകൾക്കാണ് ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നൽകിയത്. Indiavision, New Delhi.